കേരളത്തിൻ്റെ പുരോഗതി എന്ന് പറയുന്നത് പ്രധാനമായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ, അതുപോലെ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള കുതിച്ചുകയറ്റവുമാണ്. യൂറോപ്യൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് കേരളത്തിൽ ശിശു മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ആയുർദൈർഘ്യം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കൂടുതലാണ്. കേരളത്തിൽ നിരവധി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ ജില്ലാ ആശുപത്രികൾ ഭേദപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിലും നിരവധി സ്ഥാപനങ്ങളുണ്ട്. മെഡിക്കൽ കോളേജുകൾ അനവധിയായിട്ടുണ്ട്. കേരളത്തിലെ ജനസാന്ദ്രതയ്ക്കനുസരിച്ച്, ഭൂവിസ്തൃതിക്കനുസരിച്ച് മറ്റേത് ഇന്ത്യൻ സംസ്ഥാനത്തേക്കാളും കൂടുതൽ ആരോഗ്യരംഗത്ത് ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അത് രാജഭരണകാലം മുതൽക്ക് ഇങ്ങോട്ടുള്ള ഒരു പുരോഗതിയുടെ അല്ലെങ്കിൽ കുതിച്ചുകയറ്റത്തിൻ്റെ ഭാഗമായിട്ട് എണ്ണപ്പെടേണ്ടതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചതല്ല. UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും ഒക്കെ ഈ രംഗത്ത് സാമാന്യേന പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ആശുപത്രികൾ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത് VS Achuthanandan മുഖ്യമന്ത്രി, PK Shrimati teacher ആരോഗ്യമന്ത്രി വരുന്ന സമയത്താണ്. പാവം ശ്രീമതി ടീച്ചറെ നമ്മുടെ നാട്ടിലെ ട്രോളന്മാരും മറ്റ് ഈ ടെലിവിഷൻ ചാനലുകളൊക്കെ ഹാസ്യ പരിപാടി നടത്തുന്ന ആളുകളും ചേർന്ന് ഒരു വഴിക്കാക്കി എന്നുള്ളത് സത്യമാണെങ്കിൽ പോലും ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് സർക്കാർ മേഖലയിൽ ഏറ്റവും അധികം പുരോഗതി കൈവരിച്ചത്, ഏറ്റവും അധികം പോസ്റ്റുകൾ ഉണ്ടാക്കിയത്, ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത് ആ സമയത്താണ്. പക്ഷേ പിണറായി വിജയൻ്റെ മന്ത്രിസഭയിൽ, ആദ്യ മന്ത്രിസഭയിൽ അംഗമായിരുന്ന KK ശൈലജയ്ക്കാണ് അതിൻ്റെ ഒരു നേട്ടം പതിച്ചു കിട്ടിയത് എന്നുള്ളത് കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. KK Shailaja ഒരിക്കലും മോശപ്പെട്ടൊരു മന്ത്രിയായിരുന്നില്ല. പക്ഷേ അവരുടെ ആ ഭരണകാലത്ത് പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ മറ്റുമൊക്കെ ഉണ്ടായി. ഉദാഹരണത്തിന് ആദ്യഘട്ടത്തിൽ നിപ്പ വൈറസിൻ്റെ ആക്രമണം ഉണ്ടായി. ജനങ്ങൾ ഭയചകിതരായ ഒരു കാലഘട്ടമായിരുന്നു. അതിനെ വളരെ പെട്ടെന്ന് തന്നെ മറികടക്കാൻ സാധിച്ചു. പിന്നീട് കോവിഡ് എന്ന മഹാമാരി ലോകത്തെ മുഴുവനും ഗ്രസിച്ച സമയത്ത് ഈ ശൈലജ ടീച്ചർ ഒരു മികവിൻ്റെ അല്ലെങ്കിൽ സ്ഥൈര്യത്തിൻ്റെ ഭരണ നൈപുണ്യത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പ്രശംസിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അത് മുഴുവൻ അവരെ അർഹിച്ചിരുന്നാണോ എന്ന് ചോദിച്ചാൽ അതും സംശയാസ്പദമാണ്. ആ സമയത്ത് വലിയ അഴിമതി ഉണ്ടായില്ലേ എന്ന് ചോദിച്ചാൽ അതും സത്യമാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ശൈലജ ടീച്ചർ ഒരു മാതൃകാ ഭരണാധികാരിയായിട്ടാണ് കണക്കാക്കപ്പെട്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ഗുണം LDFന് കിട്ടുകയും ചെയ്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത്തവണത്തെ മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ മറ്റ് മന്ത്രിമാരെല്ലാവരും അവഗണിക്കപ്പെട്ട കൂട്ടത്തിൽ ശൈലജ ടീച്ചറും ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അത് പൊതുവേ കേരളീയർ ആഗ്രഹിച്ചാണ് അവർ ആ സ്ഥാനത്തേക്ക് വരണം, വീണ്ടും ആ നിലയിലേക്ക് എത്തണം. പക്ഷേ മുഖ്യമന്ത്രിക്ക് മാത്രം അറിയാവുന്ന എന്തോ കാരണത്താൽ അവർ ഒഴിവാക്കപ്പെട്ടു. അതിനുശേഷമാണ് ശ്രീമതി വീണ ജോർജ് ആ സ്ഥാനത്ത് ആരോഗ്യമന്ത്രിയായിട്ട് വന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, അവർ ആരംഭം മുതൽക്ക് തന്നെ ഒരു പരാജയപ്പെട്ട മാതൃകയാണ്. ഇവർ ചെയ്യുന്നതൊക്കെ അത് നിയമസഭയിലെ പ്രസംഗമാവട്ടെ, പൊതു സ്ഥലത്ത് നടത്തുന്ന ഇടപെടലുകളാകട്ടെ, ആരോഗ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലൊക്കെ ആ ജനങ്ങളുടെ ഇടയിൽ വിപരീത അഭിപ്രായമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിപ്പോൾ ഒരു സർക്കാർ ആശുപത്രിയിൽ വെച്ച് യുവ ഡോക്ടറെ കുത്തിക്കൊന്ന കാര്യത്തിലാണെങ്കിൽ അവർ നടത്തിയ ഇടപെടൽ, നിയമസഭയിൽ കോവിഡുമായി ബന്ധപ്പെട്ട് മരണത്തെക്കുറിച്ച് കൊടുത്ത കണക്കുകൾ തെറ്റായിരുന്നു എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടത്, ആ ഓരോ ഘട്ടത്തിലും ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾ, നടത്തുന്ന ഇടപെടലുകളൊക്കെ വലിയ അബദ്ധമായിട്ടാണ് പരിണമിച്ചത്. സത്യത്തിൽ ഈ വീണ ജോർജ് ഒരു മന്ത്രിയായിട്ട് ഇരിക്കുന്നു എന്നുള്ളൂ. കാര്യങ്ങളൊക്കെ നടത്തുന്നത് പാർട്ടിയുടെ മറ്റു സംവിധാനം ഉപയോഗിച്ചിട്ടാണ്. അവരുടെ PS ആയിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ആരോഗ്യവകുപ്പിലെ യഥാർത്ഥ മന്ത്രി. ഈ സ്റ്റേറ്റുകാർ കയറി യാത്ര ചെയ്യാനും നാടമുറിക്കാനും ആ നിയമസഭയിൽ പ്രസംഗിക്കാനും തറക്കല്ലിടാനും മാത്രമാണ് ആരോഗ്യമന്ത്രിയുടെ ജോലി വീണ ജോർജ് ചെയ്യുന്നത്. ഫയൽ നോക്കുന്ന, തീരുമാനങ്ങൾ എടുക്കുന്നതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമാന്തര സംവിധാനം ഉപയോഗിച്ചിട്ടാണ്. അത് വേറൊരു കാര്യമാണ്. ഏതായാലും വീണ ജോർജ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അവരൊരു വിവാദ വനിതയായിട്ട് നിലനിൽക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണിൽ ഇവരുടെ ഭർത്താവിൻ്റെ ഉടമസ്ഥയിലുള്ള സ്ഥാപനത്തിന് മുമ്പിൽ കൂടിയുള്ള ഓട വളച്ച് ഗതി മാറ്റി കൊണ്ടുപോകുന്നു എന്ന രീതിയിലൊരു ആരോപണമുണ്ടായി. അതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് പണി നിർത്തിവെപ്പിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഇടപെട്ട് പണി പുനരാരംഭിക്കാൻ കൽപ്പന കൊടുത്തു എന്നൊക്കെ പത്രത്തിൽ വായിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്ന സമയത്ത് തന്നെയാണ് കുവൈറ്റിൽ നിരവധി പ്രവാസികൾ പൊള്ളലേറ്റ് മരിച്ച ദാരുണ സംഭവമുണ്ടായത്. ആ മരിച്ചതിൽ ഏതാണ്ട് പകുതിയോളം പേർ മലയാളികളാണ്. 24 പേരോ മറ്റു മലയാളികൾ ഇതിനകം മരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ വീണ ജോർജിനെ മുഖ്യമന്ത്രി കുവൈറ്റിലേക്ക് കയറ്റി അയക്കാൻ തീരുമാനിച്ചു. ഇവർ അതിരാവിലെ അല്ലെങ്കിൽ രാത്രി വിമാനം കയറാനായിട്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. ആ സമയത്ത് കേന്ദ്രം അനുമതി കൊടുത്തില്ല, അതുകൊണ്ട് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വിവാദം. വീണ ജോർജ് ചെല്ലാത്തതുകൊണ്ട് കുവൈറ്റിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ ആകെ അവതാളത്തിലായി. മരിച്ച ആളുകളുടെ സന്തപ്ത കുടുംബാംഗങ്ങളെ സാന്ത്വനിപ്പിക്കാനും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനുള്ള അവസരം നഷ്ടപ്പെട്ടു. അത് ലോകസമാധാനത്തിനും അന്താരാഷ്ട്ര ബന്ധങ്ങളും മെച്ചപ്പെടുത്തുന്നതിനൊക്കെ വലിയ തിരിച്ചടിയായി എന്നാണ് സഖാക്കൾ പറയുന്നത്. സത്യം പറഞ്ഞ് വീണ ജോർജ് കുവൈറ്റിൽ ചെന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാനല്ല. വീണ ജോർജ് അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുള്ള പ്രത്യേക വിമാനം അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. ആ പിറ്റേ ദിവസം രാവിലെ അതിവിടെ എത്തി. അവിടെ കാര്യങ്ങളൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടന്നു. ഒന്നാമത് കുവൈറ്റിലെ സർക്കാർ ഈ വക കാര്യങ്ങളൊക്കെ വളരെ പ്രോംപ്റ്റായിട്ട് ചെയ്യുന്നവരാണ്. പിന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ സഹമന്ത്രി അവിടെ ചെന്നു കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം വഹിച്ചു. മലയാളികളല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളും മരിച്ചിട്ടുണ്ട്.
തമിഴന്മാരുണ്ട്, കന്നഡിഗരുണ്ട്, മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളും മരിച്ചിട്ടുണ്ട്, മലയാളികൾ മാത്രമല്ല. അപ്പോൾ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി അവിടെ ചെല്ലുന്നതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാനില്ല. അവരെ സാന്ത്വനിപ്പിക്കാനായിട്ട് ഇവരവിടെ ചെന്നിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. മരിച്ചവരുടെ ദുഃഖം, അവരുടെ ബന്ധുക്കളൊക്കെ നാട്ടിലാണുള്ളത്. അപ്പോൾ ഏതായാലും പിറ്റേ ദിവസം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് വിമാനത്താവളത്തിലെത്തി. മുഖ്യമന്ത്രിയും കേന്ദ്ര സഹമന്ത്രിക്കും പ്രതിപക്ഷ നേതാവും മറ്റെല്ലാ നേതാക്കളും എത്തി. അവരെല്ലാവരും അവിടെ സങ്കടത്തിൽ പങ്കുചേർന്നു എന്നുള്ളതിനപ്പുറത്ത് നമ്മുടെ ആളുകൾക്കൊന്നും ഒന്നും ചെയ്യാനില്ല. ഒന്നാമത് ദുരന്തം ഉണ്ടായത് കുവൈറ്റിലാണ്, രണ്ടാമത് അവരുടെ കുടുംബാംഗങ്ങളുള്ളത് കേരളത്തിലാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വീണ ജോർജ് ചെല്ലാത്തതുകൊണ്ട് അവിടുത്തെ ചടങ്ങുകൾക്കോ അല്ലെങ്കിൽ നടപടിക്രമത്തിനോ പ്രത്യേകിച്ച് എന്തെങ്കിലും ദോഷമുണ്ടായി, എന്തെങ്കിലും അപകർഷമുണ്ടായി എന്ന് വിചാരിക്കാനായിട്ട് യാതൊരു കാരണവുമില്ല. പിന്നെ പറയുന്നവർക്ക് പറയാം, വീണ ജോർജ് അവിടെ ചെല്ലാഞ്ഞതുകൊണ്ട് ആ ചെന്നിരുന്നെങ്കിൽ ഇതിനേക്കാളും ഗംഭീരമായേനെ എന്നുള്ള ആ രീതിയിലൊരു വിമർശനം ഉന്നയിക്കാം. നമ്മുടെ ഫെഡറൽ സംവിധാനം തന്നെ അപകടത്തിലായി. സംസ്ഥാനത്ത് ഒരു മന്ത്രിക്ക് കണ്ണീരൊപ്പാൻ തൂവാലയും എന്താണ് കരയാൻ ഗ്ലിസറിനുമായിട്ട് പോകാനൊരു അവസരം നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇതുപോലുള്ള ഞെളുക്ക് വിദ്യ കൊണ്ടൊന്നും ആരോഗ്യമന്ത്രിയുടെ പ്രതിച്ഛായ മെച്ചപ്പെടും എന്ന് വിചാരിക്കാൻ ന്യായമില്ല. കാരണം ഇപ്പം തന്നെ പ്രതിച്ഛായ വളരെ മോശമായിരിക്കുകയാണ്. മാത്രമല്ല, വീണ ജോർജിനെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നുള്ളൊരു പരാതി പാർട്ടിയുടെ MLA-മാർക്കടക്കമുണ്ട്. ജില്ലാ സെക്രട്ടറി വിളിച്ചാൽ പോലും ആ വീണ ജോർജ് ഫോൺ എടുക്കുകയില്ല. വീണ ജോർജ് എടുത്തില്ലെങ്കിൽ വേണ്ട, അവരുടെ ഗൺമാനോ അല്ലെങ്കിൽ അഡീഷണൽ PSO ആരെങ്കിലും എടുക്കണ്ടേ, ഒരാൾ ഫോൺ എടുക്കില്ല എന്ന പരാതി മാർക്സിസ്റ്റ് MLA-മാർക്കടക്കമുണ്ട്. അങ്ങനെ ശൈലജ ടീച്ചറെ മാറ്റിയിട്ട് ആ വീണ ജോർജിനെ കൊണ്ടുവന്നത് ഈ മന്ത്രിസഭയുടെ പൊതു നിലവാരം വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ഭുതത്തിന് അവകാശമില്ല. കാരണം മരാമത്ത് വകുപ്പിൽ ജി സുധാകരനെ മാറ്റിയിട്ട് ആ മുഹമ്മദ് റിയാസിനെയും, ധനകാര്യ വകുപ്പിൽ തോമസ് ഐസക്കിനെ മാറ്റിയിട്ട് ബാലഗോപാലിനെയും, വിദ്യാഭ്യാസ വകുപ്പിൽ രവീന്ദ്രനാഥിനെ മാറ്റിയിട്ട് ശിവൻകുട്ടിയും കൊണ്ടുവരാമെങ്കിൽ തീർച്ചയായിട്ടും ശൈലജ ടീച്ചറെ മാറ്റിയിട്ട് വീണ ജോർജിനെ കൂട്ടുന്നതിൽ യാതൊരു തകരാറുമില്ല. പിണറായി മന്ത്രിസഭയുടെ പൊതു നിലവാരം വെച്ച് നോക്കുമ്പോൾ വീണ ജോർജ് ആ വലിയ ഒരു ഭരണാധികാരിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കുവൈറ്റിൽ പോകാൻ കഴിയാത്ത അവരുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. അടുത്ത ഒരവസരത്തിൽ ഒന്നുകൂടി നന്നായിട്ട് മേക്കപ്പ് ചെയ്ത് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.